അതാണ്.
പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ച്.
അമ്പത്ത്. ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം അപ്പൂസ, സ്വാഗതം.
അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പൊ എല്ലാവരും ഇന്ന് നല്ല സന്തോഷമായിട്ടിരിക്കുന്ന ദിവസമല്ലേ?
അതെ, വിഷു ആഘോഷിച്ച്.
ഹാപ്പി വിഷു. പടക്കമൊക്കെ പൊട്ടിച്ച് എല്ലാവരും ആഘോഷിച്ചിരിക്കാവും. എല്ലാവരും ഈ ടൈമിൽ നല്ല തിരക്കിലാവും.
നമ്മളും അതെ, നമ്മളും അതേപോലെ തന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ച് പോയി വന്നു.
അമ്പലത്തിൽ പോയി വന്ന്, എല്ലായിടത്തും പോയി വന്ന്,
നമ്മളെ കുടുംബക്ഷേത്രത്തിലും പിന്നെ അടുത്തുള്ള അമ്പലത്തിലും എല്ലാം പോയി.
എല്ലായിടത്തും പോയി വന്ന്.
അപ്പോൾ അങ്ങനെ ചെറിയ വിരുന്നുകാരൊക്കെ വരും.
പിന്നെ ഞങ്ങൾ ഇന്നലത്തെ ആ വിരുന്നുകാർ വരുന്നുണ്ട് ഇനി.
അപ്പോൾ കുഞ്ഞ് സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്.
അപ്പം അതിൻ്റെ പണികളുണ്ട്, കുറേ പരിപാടിയിലായിരുന്നു. അപ്പം നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായി. ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം.
കണ്ടുവരാം. അപ്പൊ ഞങ്ങള് രാത്രിത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഉണ്ണിയപ്പം, ഇറച്ചി,
ഉണ്ണിയപ്പം ചിക്കനൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഞങ്ങള് കഴിച്ചു. ഞങ്ങള് അയൽവക്കത്തേക്കൊക്കെ കൊടുത്തു. പിന്നെ പടക്കം പൊട്ടിച്ചു, പൂവ് കത്തിച്ചു.
എല്ലാവരും കൂടിയുണ്ട് അല്ലേ? കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. വീടിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടികളൊക്കെ വന്നു.
ഒക്കെ അങ്ങനെ രസമായിട്ട്
പിന്നെ കുറച്ച് ഞങ്ങൾ അവിടുത്തെ വീടിൻ്റെ തറയിലൊക്കെ കുറച്ച് നേരം പൊട്ടിച്ചു.
അവിടെയും പോയിട്ട് കത്തിച്ചു ഈ രാത്രി. അപ്പൊ അതൊക്കെ കഴിഞ്ഞിപ്പോ ഞങ്ങള് കണി ഒരുക്കാൻ പോവാണ് കേട്ടോ, വിഷുക്കണി. അപ്പൊ എന്താ ഇപ്രാവശ്യത്തെ വിഷുക്കണി ഒരുക്കുന്നത് അപ്പൂസാണല്ലോ. അപ്പൂസ് അറിയാ ഞാനാണിത് എന്നിട്ട് ഓനെന്നെ അതാ എല്ലാം ഒരുക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ഞാനേ
അപ്പൊ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളത് കാണിച്ചു തരാൻ പറ്റിയില്ല.
കാണിച്ചു തരാൻ പറ്റില്ല ഒരുക്കണതൊന്നും അല്ലേ? അപ്പൊ നമ്മള് എന്താ അതിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. കുറച്ചൊക്കെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൊന്നപ്പൂവ് പൊഴിയാൻ തുടങ്ങി.
ഒക്കെ ഇതിൽ വെച്ചാൽ മതി. ലാസ്റ്റ് ലാസ്റ്റിലേക്കൊക്കെ ഇങ്ങനെ
തേക്ക് ലാസ്റ്റോ
പിന്നെ അതിൽ ഒരു മുണ്ട് വിരിക്കണ്ടേ?
ഇതാ മുണ്ട്.
മഞ്ഞ മുണ്ട് വേണ്ടേ?
അല്ല, ഇങ്ങനത്തെ
മഞ്ഞ മുണ്ട് വേണോ? കസവല്ലേ?
ഇവിടെ അങ്ങനെ
നടുവിലൊക്കെയാ
ആ കസവ് കാണണം.
രസം
കസവ് കാണണല്ലേ?
കസവ് കാണണ്ടേ ഇതില്?
കാണണപ്പോ ഒരരു അങ്ങനല്ല വേണ്ടേ, ദാ ഇത് കണ്ടേ. അപ്പൊ ഒരു അരൂല് വെക്കി അങ്ങനെ.
അല്ല, വെക്ക്. ചക്ക.
പിന്നെന്തൊക്കെയാണ്?
ചക്കല്ലേ?
പിന്നെന്താ?
ആകട്ടെ,
ചക്ക.
ചക്കല്ലേ?
അങ്ങനെ കുത്തിച്ചാരി വെക്കേണ്ടി വരും.
അതില് വിളഞ്ഞിലാക്കുന്നുണ്ട്.
കുത്തിച്ചാരി വെച്ചോളാം, എന്നാലല്ലേ
എങ്ങനെയാ അമ്മ വയ്ക്ക?
ഈ വെള്ളരിക്ക,
അപ്പൂസാണ് വെക്കണ. ചില അപ്പൂസ് വെക്കട്ടെ.
വെള്ളരിക്ക കൊടുക്കുക. ആ, ഓക്കെ.
ഇനി എന്താണ്
വെക്കി വെക്കി.
മാങ്ങ.
മാങ്ങ
ഇനി മുന്തിരി.
ആ മതിയോ? മാങ്ങ ആ മുന്തിരി വെച്ചോ.
ഇപ്പൊ എന്തൊക്കെയാ വെച്ചേ?
ചക്ക വെച്ചു, വെള്ളരി വെച്ചു, ഒരു ഓറഞ്ച് വെച്ചു, ഒരാപ്പിള് വെച്ചു, ഒരു മാങ്ങ വെച്ചു, പിന്നെ കണ്ണാടിയാണ്. പിന്നെ അതാ അവിടുത്തെ കുട്ടി എന്താ വിചാരിച്ചു.
ആരാ?
പിന്നെ ഒരു കൺമഷി,
കൺമഷി.
ഇതല്ലേ?
പിന്നെ നമ്മള് ചില്ലറ പൈസ നോട്ട് അങ്ങനെയൊക്കെ വെക്കലുണ്ട്. ഇനി ഇതിക്ക് ഒരു നാളികേരം മുറി വെക്കണം.
ഇടത്തെ കൈയുണ്ട്.
ഈ കൈയുണ്ട് അത് വെക്കി.
എന്താ മുന്തിരി വരെ തണുപ്പാ?
മുന്തിരിയോ? അത് ഫ്രിഡ്ജിൽ വെച്ചതേനു. ഇനിയിപ്പോ നാളികേരം എവിടെ?
അതൊക്കെ വേണല്ലേ?
ഇവിടെ പീസിൽ വെച്ചിരുന്നല്ലോ.
എന്താ അമ്മ എന്താ കൊണ്ടുവരണേ?
ഇതൊക്കെ വേണം. സിന്ദൂരം
കൺമഷി വെച്ചു.
കൺമഷി വെച്ചിട്ടുണ്ടമ്മ.
ഇവിടെ വെച്ച്.
സിന്ദൂരോ? കൺമഷി എവിടെ ഷിജു? കൺമഷി ഇവിടെ വെച്ചിട്ടുണ്ടമ്മ, ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോസേ ഞാൻ എന്താ വെക്കാ? അത് മെല്ലെ എടുക്കുന്നേ, മെല്ലെ. എന്താ അമ്മ അവിടെ അപ്പം കഴിഞ്ഞില്ല?
അപ്പോ
ഇങ്ങനെ അതല്ലേ, ഇങ്ങനെ അരിമ്പുള്ള അപ്പമാണ് ഇങ്ങനത്തെ അത് വെക്കണം.
നാളികേരത്തിന്റെ മുറി വയ്ക്ക. അത് വെക്കണം.
രാവിലെ.
ഞാനല്ലേ?
അപ്പൊ ഞങ്ങൾ ഒരുക്കുകയാണ്, രാവിലെ വെക്കണുള്ളൂ ശരിക്ക്. ഇപ്പോ നമ്മളിവിടെ വെച്ചാൽ ചിലപ്പോ പന്നികളൊക്കെ ഉണ്ട് അല്ലേ?
അത് രാവിലെ
പന്നി ശല്യം.
അപ്പൊ നാളികേരം മുറി. അപ്പൊ ചെന്നാ അല്ല കൊന്ന അപ്പൊ ഇവിടെ തൂക്കണ്ടേ വീടിന്റെ അതൊക്കെ വെക്കണ്ടേ അപ്പൂസ്?
ആ കുറച്ച് എടുത്തളാ.
നാളികേര മുറി നടുക്ക് വരണം.
നാളികേരോട് നടുക്ക് വരണല്ലോ അപ്പൂസ്. അങ്ങനെ വെക്ക.
അപ്പൂസിനെ അറിയില്ല, അപ്പൂസ് പഠിക്കട്ടെ അല്ലേ?
അപ്പൂസ് പഠിക്കട്ടെ.
അല്ലേ?
അപ്പൊ അപ്പളൊക്കെ കാണും.
ആപ്പിളൊക്കെ എവിടെ?
അപ്പൊ
എല്ലാതും കാണണം.
ചക്ക അങ്ങനെ ചെരിച്ചാലും മതിയേ.
ചക്ക ചെറിച്ചേക്ക് ആപ്പിള് കാണാൻ കണ്ടിട്ട് ആ കൊന്നപ്പൂ കുടിക്ക് അല്ലേ? എന്താ നെക്സ്റ്റ് പരിപാടി?
ഇനി നമ്മള് കണ്ണനെ വെക്കണം.
രാവിലെ ആക്കിയല്ലേ? ഇപ്പൊ തന്നെ നമ്മളിപ്പോ ഇവിടെ വെക്കണില്ല, കാരണം
അതിപ്പോ നമ്മൾ ഉള്ളിലേക്ക് മാറ്റും, പുറത്ത് വെക്കാൻ പറ്റില്ല. കാരണം ഇവിടെ വാതിലൊന്നും ഇല്ലാത്ത കാരണേ ഇങ്ങനെ വെക്കാൻ പറ്റൂല. എന്തെങ്കിലും ജന്തുക്കൾ വന്നിട്ട് നാശാക്കും.
ഇപ്പൊ ഇനി മേശ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ? ഇവിടെ നിങ്ങോട്ട് വെച്ചിട്ട്
ആ മാങ്ങ വെക്കണ്ടല്ലേ.
ഇനി വെക്കേണ്ടത് പോരെ.
അല്ലേ? അല്ലെ മേശ ഇവിടെ വെക്കണ്ടേ?
ഇങ്ങനെ മറ്റേ
അതിന്റെ മുകളിൽ തുണിയിടാ.
വേണ്ട. അപ്പൊ മേശ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് എന്താ ഇവിടെ ഒരു ഷീറ്റ് വെച്ചിട്ട് അതിന്റെ മുകളിലാണ് നമ്മളിത് വെക്കുന്നത്. ഉണ്ണിക്കണ്ണനൊക്കെ നമ്മൾ രാവിലെ വെക്കുള്ളൂ. പക്ഷെ ഇപ്പൊ നമ്മള് ചിക്കനൊന്നും ഒക്കെ കഴിച്ചത് കാരണം നമുക്ക് തൊടാനൊന്നും പറ്റൂല.
അതിനൊക്കെ ഒന്ന് ഇത് ശുദ്ധിയാക്കിയിട്ട് വെക്കല്ലേ നമുക്ക്, റെഡി ആക്കിയിട്ടല്ലേ?
അപ്പൊ
അപ്പൊ നമുക്ക് ഇനി രാവിലെ കാണാം, കണി കാണാൻ നേരത്തില്ലേ അമ്മ?
രാവിലെ കാണാം.
ഇപ്പോൾ സമയം എത്രയായി ഷിജി?
4 മണി ആവണ്.
4 മണിയാണ്.
3:50.
ഞങ്ങൾ കുറച്ച് നേരത്തെ വെച്ച് 3:30-ക്ക്. അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കുറേ
കുളി കഴിഞ്ഞ്.
നേരമായില്ലേ?
അമ്മ എപ്പോഴാ നീറ്റ്? 3 മണിക്കോ?
3 മണിക്ക് നീച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഉറങ്ങിയിട്ടില്ല.
അമ്മ 3 മണിക്ക് നീറ്റ് കണി വെച്ച് എന്നിട്ട് ഞങ്ങളെ വിളിച്ച് ഞാനും ഏട്ടനും നീറ്റ് വന്ന് കണി കണ്ടു. അപ്പൂസിനെ വിളിക്കണം. അപ്പൂസിനെ വിളിക്കട്ടെ. ഉണർന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. എല്ലായിടത്തും പടക്കൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. സൗണ്ടൊക്കെ കേട്ടിട്ട് ഉറക്കണ്ടായിട്ടുണ്ടാവല്ലോ ആണെങ്കില്.
എന്നാ വിളിക്ക്.
അപ്പോ കണ്ണി ചുന്നി വാ വാ, കണി കാണാന്. കണ്ണൊക്കെ കിട്ടോ? കണ്ണൊക്കെ അപ്പൂസിനെ ഒരു കാര്യം ഉണ്ടാ, നമ്മള് പിടിക്കാറൊന്നും ഞാൻ സമ്മതിക്കില്ല. ഒറ്റയ്ക്ക് വരും കേട്ടോ. ഇവിടെ ഇവിടെ മുട്ടുകാല് കുത്തിണ്ട്. ആ കണി അപ്പൂസ് കണിയാണ് ശേഷം അപ്പൂസിനെ കണിണ്ടത് രണ്ടാമതിലെ.
വിഷുക്കൈനീട്ടം കൊടുത്ത അമ്മയ്ക്ക് ഷിജി?
ഇല്ലല്ല, കൈനീട്ടം കൊടുത്തില്ല.
ഞാൻ ആ എന്തിനാ കൊടുത്തിട്ടുണ്ട്. ഞാൻ അണക്ക് തന്നില്ലല്ലോ. അപ്പൂസ് വാ. അപ്പ
അത് സാരില്ല.
അപ്പൂവിന് കൊടുത്തിട്ട് ഞാൻ കൊടുത്ത.
അമ്മയ്ക്ക് കൊടുക്കട്ടെ ആദ്യം.
ആ കൊടുത്തിട്ടില്ല, അമ്മയ്ക്ക്
ഞാൻ അപ്പൂസിക്ക്. അത് സാരില്ല.
കൊടുത്ത. അപ്പൂസേ അത് അണക്കുള്ളതാണ്.
എടുത്ത് വെച്ചോ. ആ അത് കണി കാണാൻ വേണ്ടി വന്നപ്പേ അവിടെ കുത്തി കാല്, കണ്ണ് കാണാതെ വന്നതല്ലേ മുട്ടുംകാല്. സാറില്ല. അല്ല, പടക്കം പൊട്ടിക്കാനായിട്ടില്ല. എത്ര മണിയായിന്ന്?
ഏ കുറച്ചുകൂടി കഴിയട്ടെ അപ്പൂസേ, ഒന്നുകൂടി കടന്നിറങ്ങിയിട്ട് പൊട്ടിക്കാൻ മതി.
4 മണിക്കുള്ളൂ. ഇപ്പൊ തന്നെ നാണ്ട. ഇപ്പൊ എല്ലാരും ഉറങ്ങണ സമയാവും.
നാലായിട്ടുള്ളൂ കേട്ടോ
കുറച്ച് നേരം കഴിഞ്ഞിട്ട് പൊട്ടിക്കല് തുടങ്ങാം. എവിടുന്നൊക്കെ കേക്കുണ്ട്, പക്ഷെ ഈ ഭാഗത്തുനിന്ന് ആരും പൊട്ടിക്കാൻ തുടങ്ങിയില്ല.
അമ്മയ്ക്ക്.
നേരായിട്ടില്ലേ?
അപ്പൊ ഇതാണ് നമ്മളെ വിഷുക്കണിയിലെ ഇന്നലെ ഒരുക്കി വെച്ച കൃഷ്ണൻ അന്ന് നമ്മൾ ഗുരുവായൂർന്ന് കൊണ്ടുവന്നതാണ്.
അതെ, ഗുരുവായൂർ. എന്താ
അപ്പൂസ കുറച്ച് കഴിഞ്ഞ് പൊട്ടിക്കല്ലേ? ഏ
അത് പോവോ പൊട്ടിക്കാൻ?
അപ്പം ഞങ്ങൾ ആ പൂവ് കത്തിക്കാം. ഞങ്ങളൊന്ന് റെഡി ആവട്ടല്ലേ?
നമ്മളെ കുട്ടികൾ കണ്ടിട്ടുണ്ട് വിളിക്കാനേ.
ആ കുട്ടികൾ വിളിക്കാൻ പറഞ്ഞ അപ്പൊ കുറച്ച് നേരം കഴിഞ്ഞോട്ടെ കേട്ടോ.
നേരത്തൊക്കെ ഇപ്പൊ നടക്കും. അയക്കലൊരു ഈ നേരത്തെ നീക്കി ഇല്ലല്ലോ, നാലണിയല്ലേ ആയിട്ടുള്ളൂ.
അതാണ്.
രാവിലെ ഒരു നീക്കുമ്പോ അപ്പൊ പിന്നെ പൂവ് രാവിലെ രസം ഉണ്ടാവില്ല.
പൂര രസമുണ്ടല്ലോ.
എന്നാ നമുക്ക് കത്തിക്കല്ലേ എടുത്തിട്ടോ.
ഒന്ന് കത്തിക്കലേ
അപ്പൊ അമ്മക്കേ കൊറേ ദിവസമായിട്ട് പാട്ട് പാടിയിട്ട്, അപ്പൊ ഇന്ന് ഉണ്ണിക്കണ്ണന് വേണ്ടിട്ട് അമ്മ ഒരു പാട്ടൊക്കെ പാടുകയാണെന്ന് അറിഞ്ഞിരിക്കാണ്.
എല്ലാവർക്കും.
പാടല്ലേ അമ്മ? കണി കാണും നേരം കമലനേത്രന്റെ നിറമേഴും മഞ്ഞപ്പുകിൽ ചാർത്തി
കാണും കമലനേത്രന്റെ നിറമേഴും ചാർത്തി വളകൾ കിങ്ങിണി കൈകൾ മോതിരം അണിഞ്ഞു കാണ ഭഗവാനെ.
കിങ്ങിണി വളകൾ അണിഞ്ഞു കാണേണം ഭഗവാനെ.
മലർമാരിൽ തന്റെ വസുദേവാത്മജൻ പുലർക്കാലെ പാടി കുഴലൂതി കിലുകിലേ എന്നു കിലുങ്ങും കാഞ്ച ചിലമ്പിട്ടോടി വാ കണി കാൺമാൻ.
വസുദേവാത്മജൻ കുഴലൂതി കിലുകിലേയെന്നും കിലുങ്ങും കാഞ്ചന മുമ്പോട്ടോടി
കണി കാണും നേരം കമല നേത്രന്റെ നിറമേഴും മഞ്ഞപ്പു തീ വളകൾ കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
നേരം കമലനേത്രന്റെ നിറമേഴും മഞ്ഞപ്പുകിൽ ചാർത്തി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാവും കണി കാൺമാൻ.
അപ്പല്ല ഹാപ്പി വിഷു അല്ലേ?
എല്ലാവർക്കും ഹാപ്പി വിഷു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും എല്ലാവർക്കും ഹാപ്പി വിഷു.
ദേ. അപ്പൊ ഇനി പടക്കം നമ്മളിവിടുന്ന് പൊട്ടിക്കണില്ല, അവിടെ കൊണ്ടുപോയി പൊട്ടിക്കാൻ. ഇവിടെ ചെറിയ കുട്ടിയുണ്ട്, അതിന് ഒരു പൂവുണ്ട്, ബാക്കി പൊട്ടിക്ക കത്തിക്കലേ.
ഒറ്റ പൂവുണ്ടല്ലേ? ആ പൊട്ടിക്ക പൊട്ടിക്ക. അപ്പൊ റെഡി ആയിട്ട് വിളക്കായിട്ട് നിക്കണേ.
കത്തിയില്ല. അമ്മയ്ക്ക് കൊടുക്കൊന്ന്.
അമ്മ, അമ്മക്ക് വേണ്ട.
എവിടെ വെക്കണ്ടേ?
അപ്പോ
പൂവിന് തീ കൊടുക്കാൻ പോവാണേ. അപ്പൊ എനിക്ക് പേടിയുണ്ട്. ഒരു സ്ഥലത്ത് പൂട്ടി വെക്ക്.
ഉണ്ടോ? അപ്പൊ ഒരു പൂവുള്ളേന്നു അല്ലേ?
വേറെ ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി ഞങ്ങള് കത്തിച്ച കാരണം
എന്നാ രാത്രി കത്തിച്ച് പിന്നെ പടക്കം നമുക്ക് ഇവിടുന്ന് പൊട്ടിക്കാൻ പറ്റില്ല.
ഭയങ്കര പോക.
അപ്പൊ ആ അപ്പൂസിന്റെ കയ്യിലാണ്, അത് നമുക്ക് തറേൻ്റെ അടുത്തേക്ക് പോയി പൊട്ടിക്ക.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അവിടെ പോവാ.
നേരെ കുറച്ചിട്ട്
കുത്തി കത്തിച്ചോളെ, നമുക്ക് കൊത്തിക്കൊള്ളട്ടമ്മ, അല്ലെങ്കിൽ ഒക്കെ തുമ്മലുണ്ടാവും എല്ലാവർക്കും.
അവിടെ ഇവിടെ അവിടെ ഇവിടെ ഇവിടെ
അതാ
അമ്മയ്ക്ക് കണ്ണല്ലോ. അപ്പൊ
ഞാൻ
അവിടെ ഇല്ല.
അമ്മയ്ക്ക് കത്തി കത്തിച്ചു.
ഇതിന്റെ പച്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തീർന്നതാ.
അവിടെ ഇല്ല. മേത്ത്
ഇത് കത്താൻ കുറച്ച് താമസമുണ്ട്.
അപ്പൂസ കത്തിക്ക്. അതാണ് വട്ടം കറക്കണ. ഇപ്പൊ തന്നെ ഉണ്ടോ? കുറച്ച് തരണേ കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് പോട്ടോ. നമ്മളെ കുളി കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തേക്ക് പോകുമ്പോൾ പോട്ടോ. അടിപൊളിയല്ലേ? അപ്പം ഇനി നമുക്ക് പുതിയ വീടൊക്കെ ആയിട്ട് അവിടെ നിന്ന് സെറ്റാക്കല്ലേ.
അതെ.
ഇവിടെ റബ്ബറും തോട്ടമൊക്കെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. കുട്ടികളും ചെറിയ കുട്ടികളും അല്ലെങ്കിൽ പടക്കം പൊട്ടിച്ചാകെ തകർത്തുണ്ട് കപ്പൂസിലപ്പോൾ. പൂസ
എത്ര പൂ കത്തിക്കുന്നേ?
എത്ര തീരെ മൂന്നെണ്ണം
കയ്യില് കൊറേ ഉണ്ട്. പൊന്തിക്ക്, പൊന്തിച്ച് കാണിച്ചു കൊടുക്ക്. ഇജ്ജ് കത്തിച്ചോ?
ഇഞ്ചി കത്തിച്ചടാ, പടക്കം പൊട്ടിക്കടാ. അപ്പം ഇനി കുറച്ച്
അപ്പൂസിന് ഇതിനേക്കാടൊക്കെ പടക്കത്തിന്റെ സൗണ്ട് കേട്ടെങ്കിലുള്ളു.
നേരം കിടന്നുറങ്ങാൻ സമയമല്ലേ.
ഉറങ്ങാൻ സമയമില്ല, കുറച്ചു നേരം ഇങ്ങനെ. നമ്മളെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മള് വിഷു ആശംസ അയച്ചിട്ടില്ല, ഫോണിൽ അയക്കാനുണ്ട്.
എന്നിട്ട് നമുക്ക് നമ്മളെ
കുറേ ആൾക്കാർ ഇന്നലെ രാത്രി തന്നെ അഡ്വാൻസ് ആയിട്ട് ഇട്ട് തന്നിട്ടുണ്ട് ഗുഡ് മോർണിംഗ്. ഞാൻ നീക്കുമ്പോ തന്നെ ഇതാണ് കണ്ടത്. എല്ലാവരും നമ്മളെ മറക്കാതെ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ തിരിച്ചയച്ചില്ല, ഇപ്പോ ആണ് കണ്ടത് ഫോൺ എടുത്തിട്ട്. അപ്പൊ ഞാൻ അയക്കട്ടെ.
അപ്പം നമ്മള് കുളിയൊക്കെ കഴിഞ്ഞ് കുടുംബക്ഷേത്രത്തിൽ പോയിരാ ഫസ്റ്റ്. എന്നിട്ട് നമുക്ക് തൊട്ടമ്പലത്തിൽ പോവാണ്ട് അല്ലേ? ശരിയേ, ഇവിടെ നോക്കാം. ഇപ്പൊ സെറ്റാക്കി വെച്ചു, ഒന്നുകൂടി സെറ്റാക്കി വെച്ചു.
എന്താണ്
ഓക്കെ അല്ലേ?
മഞ്ഞ അടിച്ചോ?
മഞ്ഞ ചേർച്ച് മുകളിലാക്കി ശരിക്കും കാണുന്നുണ്ട്. അപ്പോൾ സേ ഇനി കുറച്ച് നേരം ഉറങ്ങാവാ. എന്നിട്ട് അമ്പലത്തേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പൊട്ടിക്കാം കേട്ടോ.
ഉറങ്ങണില്ല.
എന്ത് വാ, കുറച്ച് നേരം വെറുതെ കിടന്നാളാ, അല്ലെങ്കിൽ ക്ഷീണാവും.
ഉറങ്ങണ്ട, കിടന്നാ മതി. വാ വാ വാ.
അപ്പോൾ സാർ നമ്മളെ വീട് തറേൻ്റെ അടുത്തെത്തി. എവിടെ പൊട്ടില്ല?
ഇങ്ങോട്ട് തന്നെ ഇടല്ലേ പോലെ
ആ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, വേറെ എടുത്തോ.
കുറച്ച് അങ്ങോട്ട് ഇട്ടോ.
ഷിജി പോണ്ടില്ല. പൂസേ അമ്മ എന്താ പോരാത്തെ?
അടുത്തേക്ക് തന്നെ ഇടുക.
പട്ടി.
കയ്യിൽ നിന്ന് കിട്ടിയില്ലേ ഇപ്പൊ?
കയ്യിൽ
കുറച്ച് അങ്ങോട്ടിട്, ഇട്ടിട്. ഹലോ.
പേപ്പർ ഓടിച്ചാലോ?
ഏ?
പേപ്പർ.
ആ പൊട്ടിച്ചോ.
ഏ?
ഏ?
പേപ്പർ.
ആ ആ പൊട്ടിച്ചോ. അപ്പൂസ് എന്താ പൊട്ടിക്കണേ? പേപ്പർ കൊണ്ടുള്ള ശരിക്കും ഫോട്ടോ കണ്ടില്ല അടിക്കാം ഫോട്ടോ. ആ
ഇവിടെ
ആ ആ മണ്ണിലെ ആ മണ്ണില് അവിടെ അവിടെ. ആ ഇങ്ങോട്ട് മാറിക്കട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ആ അടിപൊളിയല്ലേ?
അപ്പൊ അങ്ങനെ നമ്മള് നമ്മളെ കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി വന്ന് നമ്മളടുത്തുള്ള ഒരു കാളിയമ്പലം ഉണ്ട് കേട്ടോ, കരിങ്കാളിക്കാവ് ക്ഷേത്രം. അവിടേക്ക് പോവാൻ നിൽക്കാണ്. അമ്മേനെ ആദ്യം വണ്ടിയിൽ കൊണ്ടാക്കി, ഇനി ഞാനും അപ്പൂസും ഞങ്ങൾ മൂന്നാളോടും പോവാൻ നിൽക്കാണ് കേട്ടോ. അങ്ങനെ
അവിടെ നല്ല രസം ഉണ്ടാവുന്നു. അപ്പൂസേ വാ, നടക്ക്.
അപ്പൂസിന് പോരാൻ എന്തറിയോ, പടക്കം പൊട്ടിക്കാൻ കൊടുത്തിട്ടേ പറ്റണില്ല. അവൻ പോന്നെ പോന്നെ ഇരിക്കണ്. അപ്പം പോയി കേട്ടോ, 8 മണിയാവാനായി.
അപ്പൂസേ വാ, പോവാ പോലെ വാ. ബാക്കിയുണ്ടോ? പാത്രം ഉണ്ടോ?
അപ്പൊ ഞങ്ങള് അമ്പലത്തിലൊക്കെ പോയി വന്നുട്ടോ. അമ്മ ഞങ്ങള് വന്ന് കയറിയിട്ടുള്ളൂ, അമ്മ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. ഞാൻ വന്ന പാടെല്ലാം മാറ്റി.
അവിടെ ഇങ്ങനെ തിരക്കൊന്നുല്ലേ?
ഇനിയിപ്പോ അമ്പലത്തിലല്ല തിരക്കുന്നു, അതുകൊണ്ട് പിന്നെ അങ്ങനെ കാണിക്കാനും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് പോന്നു. കുറച്ച് നേരം വൈകിട്ടോ, വിഷയല്ലേ അതുകൊണ്ട്.
സമയം 10 വരെ, 9:30 ആവാനായില്ലേ?
ഞങ്ങള് 9:30 ഞങ്ങള് ചായയും കൂടി ഉണ്ടാക്കാതല്ലേ പോയത്. അപ്പൊ വന്നേക്ക് ചായക്ക് വെള്ളം വെച്ചു. പിന്നെ നമ്മള് വിഷു ഒരു കുഞ്ഞു സദ്യ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ
നമ്മളെ സ്നേഹിതന്മാര് വരും, തൊട്ടടുത്തുള്ള വീടിന്റെ അടുത്തുള്ള താത്താള്
താത്തയും കാക്ക അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മള്.
കുറെ ആൾക്കാരുണ്ടാവും.
അപ്പൊ ഈ വർഷത്തെ വിഷു നമ്മള് അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ അല്ലേ?
ഇനി കുറച്ച് വിരുന്നുകാര് വരാണ്ട്, അതേമാതിരി അങ്ങോട്ട് പോവാണ്ട്.
അതെ.
അപ്പൊ ആകെ ജഗ പോകേണ്.
അപ്പൊ നമ്മള് സദ്യ ഒരുക്കാൻ നിക്കാട്ടോ. കുഞ്ഞു സദ്യയാണ്, നമ്മള് കാണിച്ചു തരാട്ടോ. അപ്പൊ
അപ്പൊ ഇന്നത്തെ വിശേഷം.
നമ്മൾ നിർത്തുകയാണ്. അപ്പൊ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് വരാം. ബൈ.